നമസ്കാരം. ബിജെപി ആസ്ഥാനത്തേക്ക് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടി നടത്തിയ പ്രതിഷേധ March പോലീസ് തടഞ്ഞു. ബിജെപി ഓഫീസിലേക്കുള്ള വഴി ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ട്. പ്രവർത്തകരോട് പിരിഞ്ഞു പോകണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. ബാരിക്കേഡിന് മുന്നിൽ Arvind Kejriwal അടക്കമുള്ള നേതാക്കൾ നിലയുറപ്പിച്ചു. പാർട്ടിയെ തകർക്കാൻ ഓപ്പറേഷൻ ചൂലിന് ബിജെപി ശ്രമം നടത്തുകയാണെന്നും ഒരു കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താൽ 100 കെജ്രിവാളുമാർ ജന്മമെടുക്കുമെന്നും Arvind Kejriwal പറഞ്ഞു. മാർച്ചിന് മുന്നോടിയായി ഡൽഹിയിൽ 144 പ്രഖ്യാപിച്ചിരുന്നു. ITOയിലെ മെട്രോ സ്റ്റേഷനുകൾ അടച്ചു. ആം ആദ്മി പാർട്ടിയുടെ ആസ്ഥാനത്തിന് മുന്നിൽ കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നത് എന്ന് ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal ആവർത്തിച്ചു. ആം ആദ്മിയുടെ വളർച്ചയിൽ മോദിക്ക് ആശങ്കയാണ്. അതിന്റെ ഭാഗമായാണ് തന്നെയും മനീഷ് സിസോദിയെയും ജയിലിലടച്ചത്. ഡൽഹിയിലും ഹരിയാനയിലും നല്ല ഭരണം നടത്താൻ ആം ആദ്മി പാർട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ബിജെപിക്ക് അതിന് കഴിയില്ല. വരുംകാല രാഷ്ട്രീയത്തിൽ ബിജെപിയുടെ ഏറ്റവും വലിയ എതിരാളിയായി ആം ആദ്മി പാർട്ടി മാറുമെന്ന ബോധ്യം പ്രധാനമന്ത്രിക്കുണ്ട് എന്നും കെജ്രിവാൾ പറഞ്ഞു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിയാൽ ദരിദ്രർക്ക് രാജ്യം മുഴുവൻ സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യും. 1000 രൂപ വീതം വനിതകൾക്ക് അവരുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചു നൽകുമെന്നും കെജ്രിവാൾ വ്യക്തമാക്കി. കെജ്രിവാൾ സംസാരിക്കുന്നതിനിടെ അദ്ദേഹത്തിനെതിരെ സദസ്സിൽ നിന്നും പ്രതിഷേധമുണ്ടായി. പ്രതിഷേധിച്ചയാളെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. ഇയാളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് വൈഭവ് കുമാറിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ബിജെപി ആസ്ഥാനത്തിന് പുറത്ത് പ്രകടനം നടത്തുന്ന ആം ആദ്മി പാർട്ടി തീരുമാനത്തെ രൂക്ഷമായി വിമർശിച്ച് ആം ആദ്മി പാർട്ടി രാജ്യസഭാംഗം സ്വാതി മലിവാൾ രംഗത്ത് വന്നിരുന്നു. നിർഭയയ്ക്ക് നീതി ലഭിക്കാൻ നാമെല്ലാവരും തെരുവിൽ ഇറങ്ങിയ ഒരു കാലമുണ്ടായിരുന്നു. 12 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ അപ്രത്യക്ഷമാക്കുകയും ഫോൺ ഫോർമാറ്റ് ചെയ്യുകയും ചെയ്ത പ്രതിയെ രക്ഷിക്കാൻ നമ്മൾ തെരുവിൽ ഇറങ്ങുകയാണെന്ന് മലിവാൾ പരിഹസിച്ചു. മനീഷ് സിസോദിയയ്ക്ക് വേണ്ടി താൻ ഇത്രയും ശക്തി ഉപയോഗിച്ചിരുന്നു എങ്കിൽ എന്നാഗ്രഹിക്കുകയാണെന്നും അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ തനിക്കിങ്ങനെ സംഭവിക്കുകയില്ലായിരുന്നുവെന്നും സ്വാതി മലിവാൾ പറഞ്ഞു. വൈഭവ് കുമാറിന്റെ അറസ്റ്റിന് പിന്നാലെ BJP jail Khel കളിക്കുകയാണെന്നും ആം ആദ്മി നേതാക്കളും എംപിമാരും MLA-മാരും ചേർന്ന് ഇന്ന് BJP ആസ്ഥാനത്തേക്ക് March നടത്തുമെന്നും ഇന്നലെ അരവിന്ദ് കെജ്രിവാളാണ് പ്രഖ്യാപിച്ചത്. സ്വാതി മലിവാളിനെ ആക്രമിച്ച കേസിൽ ഇന്നലെയാണ് വൈഭവ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ വൈഭവിനെ 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. മെയ് 13-ന് രാവിലെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് വൈഭവ് കുമാർ മലിവാളിനെ മർദ്ദിച്ചു എന്നാണ് ആരോപണം. സ്വാതി മലിവാളിന്റെ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ൽ വൈഭവ് കുമാറിനെതിരെ ഗുരുതര പരാമർശങ്ങളാണ് ഉള്ളത്. സ്വാതിയുടെ വയറ്റിൽ ഇടിക്കുകയും തല്ലുകയും ചവിട്ടുകയും വലിച്ചിഴയ്ക്കുകയും ചെയ്തു എന്നാണ് FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ACP PS കുശ്വാഹയുടെ നേതൃത്വത്തിൽ ഡൽഹി പോലീസിന്റെ രണ്ടംഗ സംഘം സ്വാതി മലിവാളിന്റെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വൈഭവ് കുമാറിനെതിരെ കേസെടുത്തത്. IPC 354, 506, 509, 322 വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് കയ്യേറ്റം ചെയ്തു എന്ന പരാതിയിൽ സ്വാതി മലിവാൾ MP-ക്കെതിരെ അരവിന്ദ് കെജ്രിവാളിന്റെ മുൻ PA Vaibhav Kumar രംഗത്ത് വന്നിരുന്നു. കെജ്രിവാളിന്റെ ഓഫീസിൽ ഒരു മണിക്കൂർ സ്വാതി മലിവാൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി വൈഭവ് കുമാർ ആരോപിച്ചിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് അനുമതിയില്ലായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി താമസിക്കുന്ന പ്രധാന കെട്ടിടത്തിന് പുറത്തുള്ള സ്വീകരണ മുറിയിലേക്ക് സ്വാതി ആദ്യം അതിക്രമിച്ചു കയറി സുരക്ഷാ ജീവനക്കാരോട് കയർത്തു.
അകത്തേക്ക് കയറുന്നത് തടഞ്ഞ ഇവരെ തള്ളിമാറ്റി പ്രധാന കെട്ടിടത്തിലേക്ക് കയറിയെന്നും വൈഭവ് കുമാർ പറയുന്നു. അതിക്രമിച്ച് കയറിയ സ്വാതിയെ സുരക്ഷാ ജീവനക്കാർ പുറത്തേക്ക് മാറ്റി. ഇതോടെ സ്വാതി delhi police കൺട്രോൾ റൂമിൽ വിളിച്ച് തന്നെ ആക്രമിച്ചു എന്ന് അറിയിക്കുകയായിരുന്നു. സ്വാതിയുടെ പരാതി വ്യാജമെന്നും വൈഭവ് കുമാർ വ്യക്തമാക്കിയിരുന്നു. വൈഭവും സ്വാതിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സ്വാതി തന്നെ മർദ്ദിച്ചു എന്ന് കാണിച്ചാണ് ഇയാൾ പരാതി നൽകിയത്. വൈഭവ് കുമാറിനെതിരായ ആരോപണത്തിൽ പോലീസ് നടപടി കടുപ്പിച്ച സാഹചര്യത്തിലാണ് എതിർനീക്കങ്ങൾ എന്നും പറയുന്നു. വൈഭവ് കുമാർ തന്റെ തലമുടി ചുരുട്ടിപ്പിടിച്ച് ഇടിച്ചെന്നും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലെ മുറിയിലൂടെ വലിച്ചിഴച്ചു എന്നുമായിരുന്നു സ്വാതി മലിവാൾ എംപിയുടെ പരാതി. ഇക്കാര്യം MP പോലീസിന് മൊഴിയായും നൽകിയിട്ടുണ്ട്. സ്വാതിയെ കെജ്രിവാളിന്റെ വസതിയിൽ എത്തിച്ച് പോലീസ് കഴിഞ്ഞ ദിവസം തെളിവെടുത്തിരുന്നു. അതേസമയം ആം ആദ്മി പാർട്ടി വൈഭവിന്റെ ഭീഷണിയിലാണെന്ന് സ്വാതി ആരോപിച്ചു. വൈഭവ് അറസ്റ്റിലായാൽ കെജ്രിവാളിന്റെ സകല വിവരങ്ങളും പുറത്തുവിടുമെന്ന് ഭീഷണിയുണ്ടെന്നും സ്വാതി പറയുന്നു.